കല്യാശ്ശേരി സോക്കർ ലീഗ് K S L seven flood light football tournament logo പ്രകാശനം മുൻ കേരള ഫുട്ബോൾ ക്യാപ്റ്റൻ വി മിഥുൻ പഴയങ്ങാടിയിലെ മുൻകാല ഫുട്ബോൾ താരം എസ് വി മുഹമ്മദ് നിസാറിന് നൽകി പ്രകാശനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ആഹ് സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്ന ഇതെങ്ങനെയാണ്, എന്താണ്, ഒന്നും അറിയില്ല. ഞങ്ങളവിടെ വിളിച്ചു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കിത് വേറെ ഒരു പരിപാടിയില്ല, അപ്പൊ ഒന്ന് വരുമോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇതിങ്ങനെയാണ്, കല്യാശ്ശേരി സൂപ്പർ ലീഗ് എട്ട് ടീം വെച്ച് നടത്തുന്നതാണ്, ആഹ് എല്ലാവരും വിളിച്ച് ഇങ്ങനെ പ്ലേയേഴ്സിനെ എടുക്കുന്നതല്ല അറിഞ്ഞത് ഇവിടെ എത്തിയപ്പോഴാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു പ്ലെയർ എന്ന നിലയിൽ ആലോചിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാരുടെ മുന്നിൽ കളിക്കാൻ പറ്റുന്നത് വളരെ വലിയൊരു അവസരം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിലത് ഇങ്ങനെയില്ല. നമുക്കിങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ നമ്മളെ ഏഹ്, കളി കളിക്കാനോ അങ്ങനെ കളി നമുക്ക് നമ്മളെ കഴിവുള്ള കഴിവ് കാണിച്ചു കൊടുക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല, കുറവേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പം ഇപ്പം പറഞ്ഞ പോലെ തന്നെ പത്ത് പ്ലേയേഴ്സ് വരുന്നത് രണ്ട് വിദേശ അല്ലെങ്കിൽ വേറെ പ്ലേയേഴ്സ് ആണെങ്കിലും ആഹ് ഇവിടെ കളിക്കുന്ന കളിച്ച് വരുന്നത് തന്നെയാവും. കാരണം ആഹ് അങ്ങനെയുള്ള പ്ലേയേഴ്സിനെ കളിക്കുന്നത്, അതുപോലെ ഇങ്ങനെയുള്ള മാച്ച് എക്സ്പീരിയൻസ് കിട്ടുന്നത്, സെവൻസ് ആണെങ്കിൽ കൂടി ഏഹ് എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും, ഏഹ് കാണികളും അതുപോലത്തെ ആ ഒരു ഏഹ് നമ്മളിപ്പം I S L എന്നെല്ലാം പറയില്ല, അതേപോലത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു എന്താ പറയുക, ഒരു അറ്റ്മോസ്ഫിയറിൽ കാണുന്ന എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോ ഇത് നല്ല രീതിയിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഹ് അതോടൊപ്പം ഈ ഒരു ലോഗോ പ്രകാശനം എന്നെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകർക്ക് എല്ലാവർക്കും എന്റെ എല്ലാവരും നന്ദി ഞാൻ അറിയിക്കുന്നു. Thank you.
ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഴയങ്ങാടിയിൽ മെയ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ M L A Cup Flood Light Seven football tournament സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം മുൻ കേരള ഫുട്ബോൾ ക്യാപ്റ്റൻ വി മിഥുൻ പഴയങ്ങാടിയിലെ മുൻ ഫുട്ബോൾ താരം എസ് വി മുഹമ്മദ് നിസാറിന് നൽകി പ്രകാശനം ചെയ്തു. M Vijin M L A അധ്യക്ഷത വഹിച്ചു. K Padmanabhan, K Ranjith master, A Muhammad Ashraf, S U Rafeeq, A P Badaruddin, P V Abdulla, Prashant Muttath, P V Vinod Kumar Sreekanta തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകളെ തയ്യാറായി. ഏതായാലും നമ്മളൊരു സംഘാടക സമിതി രൂപീകരണത്തിന് ശേഷം നടക്കുന്ന ആദ്യ ഒരു ഫംഗ്ഷനാണ്. ഏതായാലും അതിന് ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ താരത്തെ തന്നെ നമുക്ക് ലഭിച്ചു എന്നത് വളരെ സന്തോഷം. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ കെ എസ് എല്ലുമായി, കല്യാശ്ശേരി സോക്കർ ലീഗുമായി ബന്ധപ്പെട്ട് നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതെല്ലാം നമുക്ക് വേഗതയിൽ ഏറ്റെടുക്കാം എന്ന് മാത്രം ആ, സൂചിപ്പിച്ച് വെച്ചുകൊണ്ട്, നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത്. ബാക്കിയുള്ളവർക്കെല്ലാം അറിയാം. മിഥുനോട് ഞാൻ സ്വകാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മളൊരു എട്ട് ഫ്രാഞ്ചൈസികളിൽ നിന്നായി ലേലത്തിലൂടെ തിരഞ്ഞെടുക്കുന്ന കല്യാശ്ശേരിയിലെ താരങ്ങൾക്കാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്. സെവൻസാണ്. അത് പന്ത്രണ്ടംഗ ടീമിൽ നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചത് പത്ത് പേർ കല്യാശ്ശേരിക്കാർ തന്നെയായിരിക്കണം, രണ്ട് ഗസ്റ്റ് പ്ലെയർ. അത് ഏതാണ് എന്നുള്ളത് അത് അവരവരുടെ ഫ്രാഞ്ചൈസി ടീം തീരുമാനിക്കുന്നതാണ്. ഇന്ത്യക്ക് അകത്തു നിന്നോ ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള താരങ്ങളെ രണ്ടുപേരെ ഗസ്റ്റ് പ്ലേയേഴ്സായി കൂടി ഈ ടൂർണമെന്റിന്റെ ഭാഗമാക്കാൻ ഫ്രാഞ്ചൈസികൾ സാധിക്കും. ആ നിലയിലാണ് നമ്മൾ അതിൻ്റെ ഒന്നാം പതിപ്പ്, നമ്മൾ എവർറോളിംഗ് ട്രോഫിയാണ്, എം എൽ എ കപ്പ് എവർറോളിംഗ് ട്രോഫിയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാം പതിപ്പിന് നാം ഇപ്പോൾ ഇവിടെ നേതൃത്വം വഹിക്കുന്നത്.